ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
ഏവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് സംസാരിക്കുന്ന വിഷയം hypothyroidism എന്നതാണ്. അതായത് തൈറോയിഡിന്റെ കുറവ്. അതിനെ ലോ തൈറോയ്ഡ് അല്ലെങ്കിൽ അണ്ടർ ആക്റ്റീവ് തൈറോയ്ഡ് എന്നും വിളിക്കും. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റത്തിന് വരുന്ന ഒരു അസുഖം തന്നെയാണ്. അപ്പം നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് ആവശ്യത്തിനുള്ള തൈറോയ്ഡ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യാത്തൊരു സ്റ്റേജ് ഒരുപാട് സിംറ്റംസ് ഉണ്ടാക്കാം. ഒരുപാട്, അതായത് നമുക്ക് തണുപ്പൊട്ടും സഹിക്കാൻ പറ്റാത്ത ആ രീതിയിലേക്ക് മാറും, ഭയങ്കര ക്ഷീണം, തളർച്ച, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും, ഒരു ഡിപ്രഷൻ മോഡിലേക്ക് പോകും, ഒട്ടും വിശപ്പില്ലായിരിക്കും, പക്ഷെ ഭയങ്കരമായി വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. അതുപോലെ swelling in the front part of the neck due to goitre. അതുപോലെ ഇത് കുറച്ച് നാൾ നമ്മൾ ട്രീറ്റ് ചെയ്തിരുന്ന പ്രഗ്നൻസിയുടെ സമയത്തൊക്കെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എന്ന് വെച്ചാൽ പിന്നെ അതിനെ സ്പെഷ്യാലിറ്റി നമ്മൾ പറഞ്ഞ പോലെ എൻഡോക്രൈനോളജി റീജിയൻ ആണ്. അത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാന്ന് വെച്ചാൽ പ്രഗ്നൻസിയുടെ സമയത്ത് കുട്ടി ഉണ്ടാകുമ്പോൾ കുട്ടിക്ക് ക്രെട്ടിനിസം എഫക്റ്റ് ചെയ്യും. അത് മെയിനായിട്ട് കാരണം പറയുന്നത് ശരിക്കും അയഡിൻ്റെ കുറവ് അല്ലെങ്കിൽ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് ആണ്. ഈ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ്. അതായത് നമ്മുടെ ശരീരം തന്നെ നമ്മുടെ ശരീരത്തിനെതിരായ സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ. പിന്നെ ഇതിനെ ഡയഗ്നോസ്റ്റിക് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് ആണ്. TSHും തൈറോക്സിനും നോക്കുക എന്നുള്ളതാണ്. പിന്നെ DD പറയുകയാണെങ്കിൽ ഡിപ്രഷൻ പറയാം, നമുക്ക് ഡിമെൻഷ്യ പറയാം, ക്രോണിക് ഫാറ്റിക് സിൻഡ്രോം പറയാം, ഹാർട്ട് ഫെയിലിയർ പറയാം. ഇതൊക്കെ ഇതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് നമുക്ക് പറയാം, അല്ലെങ്കിൽ DD ആയിട്ട് നമുക്ക് പറയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ പ്രിവെൻഷൻ പറയാനാണെങ്കിൽ സോൾട്ട് അയഡൈസേഷൻ അല്ലാണ്ട് മറ്റൊരു പ്രിവെൻഷൻ നമുക്ക് പറയാനില്ല, അത് തന്നെ വേണ്ടി വരും. പിന്നെ ട്രീറ്റ്മെൻറ്റ്സ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മെഡിസിനിലും ഓരോ തരം ട്രീറ്റ്മെൻറ്റ്സ് ആണ്. അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദ, സിദ്ധ ഓരോരുത്തർക്കും അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് ഉണ്ട്. പിന്നെ സൈൻസ് ആൻഡ് സിംറ്റംസ് നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭയങ്കര ക്ഷീണം, തണുപ്പ്, എപ്പോഴും തണുപ്പ് തോന്നുക, ഭയങ്കര സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവുക, ശരീരം മൊത്തം എപ്പോഴും തണുത്ത് കൂളായിട്ടിരിക്കുക, മിക്സഡിമ കാണുക, ഭയങ്കരമായ മുടി കൊഴിച്ചിൽ, പൾസ് ഭയങ്കര സ്ലോ ആവും, നമ്മുടെ കാലുകൾക്കൊക്കെ നീര് വെക്കും, പിന്നെ ശ്വാസം കിട്ടാണ്ടാവും, ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത്, ഭയങ്കരമായി വെയിറ്റ് ഗെയിൻ, ഒട്ടും വിശപ്പില്ലായിരിക്കും പക്ഷെ ഭയങ്കരമായി നമ്മൾ വണ്ണം വെക്കും. പിന്നെ ഒച്ചയിലൊരു ഇടർച്ച ഉണ്ടാവും. അതുപോലെ ടെൻഡൻ നമുക്കൊരു പെട്ടെന്നൊരു ഷോക്ക് വന്ന റിഫ്ലക്സ് ഉണ്ടായി കഴിഞ്ഞാൽ അത് ഭയങ്കര സ്ലോ ആയിട്ട് റിലാക്സ് ചെയ്യുള്ളൂ. അതുപോലെ പീരീഡ്സിൻ്റെ സമയത്ത് സ്ത്രീകളിലാണെങ്കിൽ ഹെവി മെൻസ്ട്രൽ പീരീഡ്സ് ആയിരിക്കും, ഭയങ്കര ഫ്ലോ ആയിരിക്കും. അതുപോലെ തന്നെ കാർപ്പൽ ടണലും ഇതിൻ്റെ സിംറ്റമായിട്ട് കണ്ടുവരും. പിന്നെ pleural effusion, ascites, pericardial effusion ഒക്കെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരാം. അതുപോലെ ചിലപ്പോൾ നമ്മുടെ ചെവിയുടെ കേൾവിക്കുറവിലും ഒരു സിംറ്റമായിട്ട് പറഞ്ഞു വരുന്നുണ്ട്.
അതുപോലെ ശരിക്കും പറഞ്ഞാൽ മിക്സഡിമ, അതുപോലെ ഇതൊക്കെ ക്രെട്ടിനിസം, ഇതൊക്കെ Hypothyroidism കാരണം വരുന്ന രണ്ട് വകഭേദങ്ങളാണ്. അതിൻ്റെ തന്നെ ഭാഗമായ രണ്ട് അസുഖങ്ങളാണ്. അപ്പം തീർച്ചയായും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, മെഡിസിൻ കഴിക്കുക, വച്ചുകൊണ്ടിരിക്കരുത്. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.